പുരാതന ചരിത്രശേഷിപ്പുകളുമായി തിരുവനന്തപുരം നഗരഹൃദയത്തിൽ ഒരു പൊതുവിദ്യാലയമുണ്ട്, ഫോർട്ട് ഹൈസ്കൂൾ.
സ്കൂൾ സ്ഥാപിച്ചതിന്റെ നൂറ്റി അൻപതാം വാർഷികം ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് സ്കൂൾ അധികൃതർ.
ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് ഈ ക്ലാസ് മുറികൾക്കും പടിക്കെട്ടുകൾക്കുമെല്ലാം. ഉള്ളൂർ എസ് പരമേശ്വര അയ്യറും പട്ടം താണുപിള്ളയുമെല്ലാം അറിവിന്റെ ലോകത്തേക്ക് നടന്നു കയറിയ ഇടം.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് ഈ സ്കൂൾ സ്ഥാപിതമായത്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് നൂറ്റി അൻപത് വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഫോർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളെന്നായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പേര് തന്നെ. തിരുവിതാംകൂർ ദിവാനായ ശേഷയ്യർ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ് ഈ സ്കൂൾ തുടങ്ങാൻ കാരണമായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാമയ്യർ എന്നയാൾക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് തിരുവനന്തപുരത്ത് ഒരു ഇംഗ്ലീഷും മലയാളവുമുള്ള സ്കൂൾ തുടങ്ങാൻ അനുമതി ലഭിക്കുന്നത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന ശേഷയ്യ ശാസ്ത്രിയായിരുന്നു അനുമതി നൽകിയത്. ആ വർഷം തന്നെ ക്ലാസുകൾ തുടങ്ങി. ഫോർട്ട് ഹൈസ്കൂൾ നൂറ്റി അൻപത് വർഷമായി പത്മവിലാസം റോഡിൽ തലയെടുപ്പോടെ നിൽക്കുന്നു.
അതിൻ്റെ പൈതൃകമായ ഇത് ഈ സ്കൂളിൻ്റെ ബിൽഡിങ്ങിന് യാതൊരു അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. യാതൊരു മാറ്റവും വന്നിട്ടില്ല. വളരെ പ്രഗത്ഭരായ ആൾക്കാർ പടിയിറങ്ങിപ്പോയ ഒരു സ്ഥാപനം കൂടിയാണ്. മഹാകവി ഉള്ളൂർ, അതുപോലെ ജസ്റ്റിസ് പരിപൂർണൻ, പഴയ മുൻ മുഖ്യമന്ത്രിയായ പട്ടം താണുപിള്ള, ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള, അങ്ങനെ നിരവധി പ്രമുഖർക്ക് വഴികാട്ടി കൊടുത്ത ഒരു സ്ഥാപനമാണ് കലാലയ മുത്തശ്ശിയാണ് നമ്മുടെ ഈ ഫോർട്ട് ഹൈസ്കൂൾ.
മഹാത്മാഗാന്ധി തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഫോർട്ട് ഹൈസ്കൂൾ സന്ദർശിച്ചിരുന്നു. ഒരു ഏക്കറോളം സ്ഥലത്ത് പുരാതനമായ രണ്ട് നിലകളിലെ കെട്ടിടം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സുന്ദരവിലാസം കൊട്ടാരവും ധാന്യപ്പുരയുമെല്ലാം സ്കൂളിൽ നിന്ന് കാണാം. നൂറ്റി അൻപത് കുട്ടികളുള്ള സ്കൂളിൽ അധ്യാപകരടക്കം പതിനാറ് ജീവനക്കാരുമുണ്ട്. ലക്ഷ്മി അമ്മാൾ രാമസ്വാമി അയ്യർ ട്രസ്റ്റാണ് സ്കൂളിന്റെ നടത്തിപ്പ്. നൂറ്റി അൻപത് വർഷം ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് ഇവർ.
നൂറ്റി അമ്പതാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രാരംഭമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് അത് വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
അറിവിന്റെ നൂറ്റി അൻപത് വർഷത്തെ ചരിത്രം. നിരവധി വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ച് കയറ്റിയ സ്കൂൾ മുത്തശ്ശി. നൂറ്റി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ പഴമയുടെ തനിമ നെഞ്ചോട് ചേർക്കുന്നുണ്ട് ഇവിടം. ഷൈജു ചൗശ്ശേരിക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.